നമ്മുടെ മന്ത്രി നമുക്ക് പുതിയ വണ്ടി വിട്ടേക്കുവാ. അതെ,
ടൂറിസ്റ്റ് ബസ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുമായിരുന്നോ?
ഡ്രൈവിംഗ് സീറ്റ് സ്പ്രിങ് ആക്ഷനിൽ
നല്ല റോഡുകളിലൊക്കെ
നല്ല റോഡുകളിൽ ഇങ്ങനെ ഇരിക്കാം.
കൊട്ടാരക്കര KSRTC ആണേ, കയറി കയറിക്ക. കല്യാണം വണ്ടി
മാറിക്കുമായിരുന്നു, ഇതായോണ്ട് അറിയത്തില്ലായിരുന്നു.
പുതിയ ബസ്സാണ്, പേടിക്കണ്ട, കയറിക്കോ, ടൂറിസ്റ്റ് ഒന്നുമല്ല.
സന്തോഷമുണ്ടോ?
അതെ, ടൂറിസ്റ്റ് അല്ല, ടൂറിസ്റ്റാന്ന് പറഞ്ഞ് നിങ്ങൾ കയറാതിരിക്കണ്ട. പുറകോട്ട് നിന്ന സ്ഥലമുണ്ട്.
എങ്ങനെയുണ്ട് യാത്ര?
യാത്ര സൂപ്പർ യാത്ര, നല്ല സുഖം, കംഫർട്ടായിട്ട് വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റും. KSRTC യാത്രയെന്ന് പറയത്തില്ല, നല്ല സൂപ്പർ യാത്ര.
അല്ല, ഗണേശ് മന്ത്രി ഇറക്കിയതാണോ ഈ വണ്ടി എന്നാ ചോദിച്ചത്? നന്നായിരിക്കട്ടെ, ഗണേശ് മന്ത്രി ഞങ്ങളുടെ അടുത്തുള്ളതാ.
വണ്ടി കണ്ടാ അറിയത്തില്ല, എല്ലാവരും പാച്ച് നിൽക്കുക. ആ
വണ്ടി കണ്ടിട്ട് മനസ്സിലായില്ല?
ഇല്ല, ഞങ്ങൾ നോക്ക പിന്നെ ചോദിച്ചിട്ടല്ലേ കയറിയത്. ആ ഞങ്ങൾ വിചാരിച്ചെന്തോ ടൂറിസ്റ്റ് ബസ്സായിരിക്കും, KSRTC ആണെന്നങ്ങനെ മനസ്സുകൊണ്ട് കണ്ടില്ല. പിന്നെ ബോർഡ് കണ്ട് ഞാൻ കയറി, കുഴപ്പമില്ല.
ഇത് ബസ്സാണ്, കല്യാണ വണ്ടിയാന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നതാ.
ആദ്യത്തെ യാത്രക്കാരിയാണ്, പ്രാർത്ഥിച്ചെടുക്കാൻ പൈസ.
ഉദ്ഘാടന ദിവസം തന്നെ യാത്ര ചെയ്യാൻ സാധിച്ച സന്തോഷമുണ്ട്.
എങ്ങോട്ടായിരുന്നു ഫസ്റ്റ് യാത്ര?
ഫസ്റ്റ് യാത്ര മൈലം കുരാ വഴി, കുരാ മൈലം വഴി കൊട്ടാരക്കര.
എങ്ങനെയുണ്ട് പുതിയ വണ്ടി? ട്രെയിനിങ് കഴിഞ്ഞല്ലേ?
ട്രെയിനിങ് കഴിഞ്ഞതാണ്. ഓടിക്കാൻ നമുക്ക് കാലാവസ്ഥ കുഴപ്പമില്ല. പിന്നെ നമുക്ക് എൻജിൻ സംബന്ധമായിട്ട് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും വാഹനത്തിന് എന്തെങ്കിലും തകരാറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ എഴുതി കാണിക്കും. ഇത് ശരിക്കും കാറിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഈ ഇതിൽ നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് സ്പ്രിങ് ആക്ഷനിൽ
നല്ല റോഡുകളിലൊക്കെ
നല്ല റോഡുകളിൽ ഇങ്ങനെ ഇരിക്കാം. പിന്നെ അതല്ല ഗട്ടർ റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ സീറ്റ് പോലെ
ഇരിക്കുക.
പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി മോഡേൺ ആയപ്പോഴത്തേന് കുറച്ചുകൂടി യാത്രയും സുഖം.
ആണല്ലേ? ഒരു കാർ ഫീലിങ്സ് ഉണ്ടോ?
ആ, ഉണ്ട്. സീറ്റിംഗ് ആയാലും എല്ലാം ഫ്ലോർ ആണെങ്കിലും കുറച്ചും കൂടി നല്ലതാണ്.
ബെറ്റർ. ഇരുന്ന് യാത്ര ചെയ്യാൻ സുഖമാണ്.
ആ, സുഖമാണ്. കുറച്ചും കൂടി നമുക്ക് ബാക്കിലാണെങ്കിലും കുറച്ചുകൂടി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ സീറ്റിങ്ങിൽ.
അത്ര നല്ല അടിപൊളി യാത്രയല്ലേ, നമ്മൾ വീട്ടിലെ സോഫയിലൊക്കെ ഇരിക്കുന്ന ഒരു സുഖമാണ് കിട്ടുന്നത്.
ആണല്ലേ?
പിന്നെ ആഹാ, ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഹാൻഡ് റെസ്റ്റ് ഉണ്ടാകണ്ടേ നമുക്ക് ഒന്ന് ഇരിക്കാനോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വളവ് തിരിഞ്ഞാലൊന്നും ഇത് വീഴത്തൊന്നുമില്ല. അങ്ങനെ ഒരു സുഖമുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന അതേ ഒരു ഒരു ഇത് മാത്രമല്ല, ഷെയ്ക്കൊന്നുമില്ല, നല്ല കംഫർട്ടബിൾ യാത്രയാണ്.
എങ്ങനെയുണ്ട് കാർ യാത്ര പോലെ?
കാർ യാത്ര പോലെ തന്നെ, കാർ യാത്ര പോലെ തന്നെ.
ഞങ്ങൾ
ആ സ്റ്റീരിയോയുടെ തന്നെയുണ്ട്. സ്റ്റീരിയോ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. യാത്രക്കാർക്ക് നല്ല യാത്രാ സൗകര്യമാണ്. പാട്ടൊക്കെ കേട്ട് നല്ല സന്തോഷമായ യാത്രയായിരിക്കും. പുതിയ മിനി ബസ്സിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് ഒരു മധുരം, കണ്ടക്ടർക്ക് ഒരു മുട്ടായി. അഭിപ്രായങ്ങളെ, യാത്രയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ബസ്സിന്റെ സീറ്റ് സൗകര്യം, യാത്രാ സൗകര്യം എല്ലാം രേഖപ്പെടുത്തി തരിക.
ടൂറിസ്റ്റ് ബസ്സല്ല, അങ്ങനെ തോന്നുന്നതേ ഉള്ളൂ. നമ്മുടെ KSRTC ബസ്സാണ്, നിങ്ങൾക്കായിട്ട് അനുവദിച്ച് തന്നെയാണ്.
നല്ല യാത്രയാണോ?
Super super super.
പൊതുവെ നല്ലതായിരുന്നു, പക്ഷെങ്കിൽ ആൾക്കാർ പറഞ്ഞ പോലെ സ്ഥലം കുറവ്.